തൃശൂർ ചാലക്കുടി മേലൂർ നടുത്തുരുത്ത് ഫർണിച്ചർ വർക്ക്ഷോപ്പിന് തീപിടിച്ചു. നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ കത്തി നശിച്ചു. തീപിടുത്തം മൂലം ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി നിഗമനം. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. നടുത്തുരുത്തി സ്വദേശി ബെൻസി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ നിരവധി ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും മെഷീനറികളും മരങ്ങളും കത്തിനശിച്ചു. തൊട്ടടുത്ത വീട്ടുകാരാണ് തീപിടുത്തമുണ്ടായത് ആദ്യം അറിയുന്നത്. തീപിടിച്ച് മേൽക്കൂര വീഴുന്ന ശബ്ദം കേട്ടാണ് സംഭവം അറിയുന്നത്. ചാലക്കുടിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നുമുള്ള മൂന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. തീപിടിച്ചതിന്റെ കാരണം വ്യക്തമല്ല.
എന്നെ അടുത്ത വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്. വെളുപ്പിനെ ഏകദേശം ഒരു മൂന്നര ആയപ്പോൾ. അപ്പോൾ തന്നെ ഞാൻ ഫയർ ഫോഴ്സിൽ ഇൻഫോം ചെയ്തു. അവരപ്പം തന്നെ വന്നു. അന്ന് മൂന്ന് വണ്ടി വന്ന് കെടുത്തി.
എന്തൊക്കെയാണ് നശിച്ചതെന്ന് വല്ലതും അറിയാമോ?
മിഷനറിയും റൂഫ്, ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഫർണിച്ചറും പിന്നെ പണിയാൻ വെച്ച മരങ്ങൾ എല്ലാം.
കാരണം എന്തെങ്കിലും?
ഒന്നും അറിയില്ല.
ആദ്യമായിട്ടല്ലേ നമുക്കിങ്ങനെ സംഭവിക്കുന്നത്?
ആ, അതെ അതെ അതെ.
എത്ര നഷ്ടമുണ്ട്?
നഷ്ടം കണക്കാക്കിക്കൊണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടാ, എത്ര വർഷമായി ഇവിടെ?
ഇപ്പം രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയതാണ്.